സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയർന്നിട്ടുണ്ട്. ഓക്കെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. കൂളർ ഇൻഫ്ലേഷൻ റിപ്പോർട്ട് വന്നതാണ് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിക്കുന്നതിന് കാരണമായത്. ഇൻഫ്ലേഷൻ ഈസസ് ഏപ്രിൽ എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ raising hopes for federal policy shift എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഗോൾഡ് പ്രൈസ് വീണ്ടും ഇൻഫ്ലേഷൻ US labour ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച് കാത്തു നിന്ന ദിവസം തന്നെയായിരുന്നു. അന്ന് തന്നെ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്ന്. New York manufacturing index misses expectation in May. അതുകൊണ്ടും ഗോൾഡ് എന്തായിട്ടുണ്ട്, ഉയർന്നിട്ടുണ്ട്. പക്ഷേ മെയിനായിട്ട് ഇൻഫ്ലേഷൻ ഡാറ്റ തന്നെ, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നത് തന്നെയാണ് ഗോൾഡിന് ഭയങ്കരമായ രീതിയിൽ ഉയർത്തിയത് ആ ഒരു കണക്കിൽ. പക്ഷേ യഥാർത്ഥ ഹേതു, എല്ലാത്തിൻ്റെയും ഹേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം തീവ്രമായി നിൽക്കുന്നതും അതേപോലെ തന്നെ എന്താ ഈ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ, ഹിസ്ബുള്ള, ഗാസ ആ പ്രശ്നം, പിന്നെ മറ്റുള്ള ആ റീജിയനിലുള്ള എല്ലാ പ്രശ്നങ്ങളും അതാണ് മെയിനായിട്ടുള്ള കാരണം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എവിടെ നോക്കി കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അതാണ് ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇന്ത്യയിൽ നീട്ടി പറയുന്നില്ല, കാര്യത്തിലേക്ക് വരാം. കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗ്രാമിന് 6715 ഇപ്പോൾ ഉള്ളത്. 53,720 പവനുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ +6 US ഡോളറിൻ്റെ വർധനവാണുള്ളത്. 2391 US dollar ഇപ്പോൾ ഉണ്ട്. അതായത് മാർക്കറ്റ് തുറന്ന ശേഷം $6 വർധനവുണ്ട് എന്നുള്ളത് വളരെ നിർണായകമാണ് അതിരാവിലെ തന്നെ. പക്ഷേ ഇന്നലെ തന്നെ 2389 US ഡോളറിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു ലെവലിലൊക്കെ ഇന്ത്യയിൽ നോക്കുമ്പോൾ തന്നെ. പിന്നെ ഗോൾഡ് താഴേക്ക് വന്നിട്ട് പിന്നെ വീണ്ടും ഉയരുന്നുണ്ട് ഒരു ട്രെൻഡ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നിർണായകം. ഗോൾഡ് ഇപ്പോഴും ഉയരുന്നു, ഇന്നലെയും വലിയ രീതിയിൽ ഉയർന്നു. അതായത് ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം 53,720 കൂടി ഒരു 600 രൂപ വരെ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇന്നലത്തെയും ഇന്നത്തെയും ഒക്കെ കൂട്ടി നോക്കുകയാണെങ്കിൽ ഗോൾഡ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് അതുകൊണ്ട് ഗോൾഡ് വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. ഗോൾഡ് മാത്രമല്ല, ഭയങ്കരമായ രീതിയിൽ ഇനി അങ്ങോട്ട് ഉയരുന്ന അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. വളരെ പെട്ടെന്ന് ഗോൾഡ് 60,000-ലേക്കൊക്കെ എത്താവുന്ന അവസ്ഥയിലൂടെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ ഉടനെ അറിയിക്കുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.